കുറെ നാളുകൊണ്ട് വിചാരിക്കുന്ന ഒരു തോക്ക് വാങ്ങുന്നു. ഇന്ന് ഏതായാലും അതങ്ങ് സാധിച്ചു. രാവിലെ ഒരു ആർട്ട് വർക്കിനുള്ള തയ്യാറെടുപ്പിലാണ്. സംഭവം എന്തുവാന്ന് നമുക്ക് കാണാം. പണിയായുധങ്ങളെല്ലാം എടുത്തു വെച്ച്.
ഇതൊരു വെബ് സീരീസിന്റെ ഷൂട്ടിങ്ങിന് വേണ്ടിയിട്ട് കുറേ അന്വേഷിച്ചു ഒരു ഗണ്ണ് കിട്ടാനായിട്ട്. പക്ഷേ എങ്ങൊന്നും കിട്ടിയില്ല. അവസാനം പെട്ടെന്ന് മനസ്സിൽ തോന്നിയ ഒരു ഐഡിയ ആണ്, എന്നാൽ പിന്നെ അതങ്ങ് ഉണ്ടാക്കി കളയാം. എന്നെയാണ് ഈ വെബ് സീരീസിന്റെ ആർട്ട് ഡയറക്ടറായിട്ട് നിയോഗിച്ചിരിക്കുന്നത്. ഇത്തരത്തിലുള്ള തോക്കുകൾ ഓൺലൈനിൽ കിട്ടും. പക്ഷേ അത് ഓർഡർ ചെയ്ത് നമ്മുടെ കയ്യിലേക്ക് എത്തുമ്പോഴത്തേക്ക് വളരെ ലേറ്റാവും. പിന്നെ നമുക്ക് വളരെയധികം ചുരുങ്ങിയ സമയപരിധിയാണ് ഉള്ളത്. പെട്ടെന്ന് തന്നെ ഷൂട്ട് തുടങ്ങേണ്ടുന്നതായിട്ടുള്ള സാഹചര്യമുണ്ട്.
തോക്ക് നിർമ്മാണത്തിന് എന്നെ സഹായിച്ച രണ്ട് സഹായികളായി നിൽക്കുന്നത് കേട്ടോ, സോനുവും സൊപ്പു.
സഹായിക്കാൻ ഒരാൾ കൂടി ഉണ്ടായിരുന്നു കേട്ടോ, അതിഥിക്കുട്ടി. അവളുടെ പേര് പറയാൻ മറന്നുപോയി. ഏതായാലും എല്ലാവരും വീഡിയോ കണ്ടതിൽ വളരെയധികം സന്തോഷം. തുടർന്ന് കാണുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.